മഞ്ജു വാര്യരെ ഒഴിവാക്കി kavya madhavan എ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ദിലീപിന്റെ പരിപാടി ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ ഒരു അമേരിക്കൻ മലയാളി രംഗത്തെത്തിയിരുന്നു. തന്റെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് സാബു കട്ടപ്പന എന്നയാൾ ദിലീപിന്റെ ഷോ ബഹിഷ്കരിക്കുന്നതായി പറഞ്ഞത്. എന്നാൽ ആ പരിപാടി പറഞ്ഞ സമയത്ത് പറഞ്ഞതിലും ഗംഭീരമായി നടക്കും. അതിനുള്ള റിഹേഴ്സലും മറ്റുമൊക്കെ പൂർത്തിയായി. പരിപാടി അവതരിപ്പിക്കാൻ ഭാര്യ കാവ്യയ്ക്കൊപ്പമാണ് ദിലീപ് എത്തിയത്. നാദിർഷയാണ് പരിപാടി സംവിധാനം ചെയ്യുന്നത്. കാവ്യയെ ദിലീപ് പുറത്തിറക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്ക് മറുപടിയാണിത്. റിമി ടോമി, നമിത പ്രമോദ്, ധർമ്മജൻ തുടങ്ങിയവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രമുഖ നടിയെ വിവാഹം കഴിക്കുകയും പിന്നീട് ഇതേ നടിയുടെ സുഹൃത്തിനെ വിവാഹം ചെയ്യുകയും ചെയ്ത ദിലീപിന്റെ പരിപാടി അമേരിക്കയിൽ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്നായിരുന്നു സാബു കട്ടപ്പന പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം ദിലീപിന്റെ തലയിൽ വെച്ചുകെട്ടി. ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ ദിലീപ് പ്രതികരിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ സംഘാടകരെ വിളിച്ച് സംസാരിച്ചു. തന്റെ മകളെ പരിപാടി അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിന് സാബു പ്രതികാരം ചെയ്തതാണ് ആ വീഡിയോ എന്നായിരുന്നു സംഘാടകരുടെ പ്രതികരണം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.